പൊന്നമ്മോ. ഡൈനിങ് ടേബിളിൽ ഇരുന്നു കൊണ്ട് ജോക്കുട്ടൻ നീട്ടി വിളിച്ച കേൾക്കെ അവനെ തലയ്ക്കൊരു കൊട്ടു കൊടുത്തുകൊണ്ട് ആ അരികിലിരുന്ന് കാർത്തി. അതിന് പിന്നാലെ തന്നെ കാർത്തിയുടെ അമ്മ പൊന്നമ്മ നിറഞ്ഞ ചിരിയോടെ എല്ലാവർക്കുമുള്ള ഭക്ഷണമെടുത്ത് ഡൈനിങ് ടേബിൾ അരികിലേക്ക് വന്നു. ഇന്നെന്താ പൊന്നമ്മോ കഴിക്കാൻ? ഒരു ഈണത്തിൽ നീട്ടി വിളിച്ചു അലി. കൂടാതെ തന്നെ നോക്കി കണ്ണൊട്ടുന്ന കാർത്തി പൂച്ചിക്കാനും മറന്നില്ല. പൂരിയും ചിക്കൻ കറിയും അത് മതിയെന്ന് ഇന്നലെ രാത്രി പറഞ്ഞതല്ലേ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കണോ എന്ന പോലെ മൂന്നെണ്ണത്തിനെയും മാറി മാറി നോക്കുന്നുണ്ട് പൊന്നമ്മ. അയ്യോ മതി, ഞങ്ങൾ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ലെങ്കിലും പൊന്നമ്മ എന്തുണ്ടാക്കി തന്നാലും ഞങ്ങളത് കഴിക്കൂലോ. പണ്ടൊക്കെ കഞ്ഞി കുടിച്ച് സ്കൂളിൽ പോയിരുന്നത് ചെറുതായെങ്കിലും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഈ ചുട്ടൻ പറഞ്ഞ കേട്ടതും കാർത്തിയുടെയും പൊന്നമ്മയുടെയും മനസ്സിൽ ആ രംഗങ്ങൾ മിഴിവോടെ തിളങ്ങി നിന്നു. അതിന്റെ ഫലമായി അവരിൽ നിന്നും ഒരു ദീർഘശ്വാസം വന്നതും ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു പൊന്നമ്മ. ഓരോന്നും പറഞ്ഞ് മൂന്നും കൂടെ തല്ലി പിടിക്കുന്ന കണ്ട് അവിടെ മനസ്സിൽ നിന്ന് ആ വിഷമമെല്ലാം പോയി. പിള്ളേരെ നോക്കി പേടിപ്പിക്കാൻ തുടങ്ങി. അബ്രാം നടന്നു വരുന്ന കണ്ടതും അത്രയും നേരം അടിപിടി കൂടിയിരുന്ന മൂന്നും നല്ല മര്യാദയോടെ ഇരുന്ന് കഴിക്കുന്ന കണ്ട് കാർത്തി അവരെ കളിയാക്കിയൊന്ന് ചിരിച്ചു. അത് കണ്ടിട്ടും കാണാത്തതുപോലെ മുന്നിലിരിക്കുന്ന പ്ലേറ്റിലേക്ക് മുഖം താഴ്ത്തിയവർ. സ്കൂളിൽ പോകാൻ റെഡിയായിരിക്കുന്ന മൂന്ന് പേരെയും ഒന്ന് ഗൗരവത്തിൽ നോക്കി അബ്രാം ഒരു പ്ലേറ്റ് എടുത്ത് നിവർത്തി വെച്ചതും പൊന്നമ്മ അവനുള്ള ഭക്ഷണം കൂടെ വിളമ്പിക്കൊടുത്തു. അവരെ അവൻ ഗൗരവത്തോടെ തന്നെ നോക്കിയത് കണ്ടതും തനിക്കുള്ളതും കൂടി വിളമ്പിയെടുത്തു അവർ. അല്ലെങ്കിൽ പിന്നെ അതിനായിരിക്കും അവന് ദേഷ്യം. ഇച്ചാ, ആലി കൊഞ്ചലോടെ വിളിച്ചുകൊണ്ട് അബ്രാമിനെ നേരെ വാ തുറന്ന് കാട്ടിയതും കഴിക്കാനെടുത്തത് ശ്രദ്ധയോടെ അവളെ നേർക്ക് നീട്ടിയവൻ. അത് കണ്ട് ബാക്കി രണ്ടും കൂടെ വാ തുറന്നതും ഉള്ളിലത് ആസ്വദിച്ചുകൊണ്ട് തന്നെ അബ്രാം അവർക്ക് കൂടെ കൂട്ടി. അത് കണ്ടൊരു ചിരിയോടെ കാർത്തി അബ്രാമിനെ തന്നെ നോക്കി. ആ കണ്ണുകളിൽ മൂന്നിനോടുമുള്ള വാത്സല്യം കാണാമെങ്കിലും അവന്റെ ചുണ്ടിൽ ഒരു ചെറു ചിരി പോലും ഇല്ലെന്ന് കണ്ടവൻ മതിയെങ്കിൽ പോയി കാറിൽ കയറിക്കോ. ഹായ്, അപ്പം ഇന്ന് ഞങ്ങളെ ഇച്ഛയാണോ കൊണ്ടാക്കുന്നത്? കഴിച്ച് എഴുന്നേറ്റ കുട്ടികളെ നോക്കി അബ്രാം പറയുമ്പോൾ മൂന്നും കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അതിനവനെ അമർത്തി മൂളിയതും അവർ അപ്പോൾ തന്നെ റൂമിലേക്ക് തിരിഞ്ഞോടിയതും സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബാഗ് എടുക്കാൻ. ധരണിയെ കോളേജിലൊന്ന് കൊണ്ടാക്കിയേക്ക് വിഷ്ണു, ഇല്ലെങ്കിൽ പിന്നെ ആ തന്തയ്ക്ക് പിറക്കാത്തവൻ ഇവളെ കാണാനെന്നും പറഞ്ഞു വന്നാലോ? ഇതിപ്പോ അവന്റെ ശല്യം കൂടുവാണല്ലോ അച്ഛാ. ഇനിയും ഇങ്ങനെ തുടർന്നാ നമുക്ക് ആറ്റകൈ പ്രയോഗിക്കാം വിഷ്ണു. അവിടെയും ഉണ്ടല്ലോ ഒരു പെൺകൊച്ച്, അവിടെ തൊട്ടാലേ അവനും പൊള്ളൂ. അച്ഛാ, തൻ്റെ അച്ഛനായ പ്രതാപന്റെ വാക്കുകൾ കേട്ടതും ഒരു നടുക്കത്തോടെ വിളിച്ചു പോയി ധരണി. എന്താടി ആ പെണ്ണിനെ പറഞ്ഞപ്പം നിനക്ക് പൊള്ളിയോ? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നടന്നോണം. കണ്ട ക്രിസ്ത്യാനിക്കൊക്കെ കെട്ടിച്ചു കൊടുക്കാനല്ല ഞാൻ നിന്നെ വളർത്തുന്നത്. മാത്രം അവന് മുംബൈയിൽ എന്ത് ബിസിനസ്സായിരുന്നെന്ന് ഇവിടെയുള്ള കൊച്ചുകുട്ടിക്ക് വരെ അറിയാം. അങ്ങനെയുള്ളൊരുവന് പന്ത് തട്ടിക്കളിക്കാനല്ല നീ. കല്യാണക്കാരി ഞാൻ പറഞ്ഞില്ലല്ലോ അച്ഛാ. ആ കുട്ടിക്ക് എന്തറിയാം? വലിയവരുടെ വഴക്കിലൊന്നും അറിയാത്ത കുഞ്ഞിനെ വലിച്ചിഴക്കരുത്. പ്രതാപരൂക്ഷമായ ശബ്ദത്തിൽ പറഞ്ഞതും അവൾക്ക് വല്ലാത്ത പേടി തോന്നി. എന്നിരുന്നാലും ആലിയെക്കുറിച്ച് അയാൾ പറഞ്ഞു തോർത്തതും പതിയെ പറഞ്ഞു അവൾ. അച്ഛൻ നേരെയാണോ ധരണി നീ നാവ് ഉയർത്തുന്നത്? തറവാട്ടിലെ ഏക പെൺതരി എന്ന് പറഞ്ഞ് നിനക്കല്പം സ്വാതന്ത്ര്യം തന്നുപോയി. ഇതാ ഇപ്പം നിനക്ക് ഇത്രയും ധാർഷ്ട്യം.
വിഷ്ണു ദേഷ്യത്തോടെ ധരണിയെ നോക്കി പറഞ്ഞതും അവൾ മുഖം താഴ്ത്തി പിടിച്ചു മിണ്ടാതെ നിന്നു. മതി, നീ ഇവളെ കൊണ്ടുവിട്ടിട്ട് വരാൻ നോക്ക് വിഷ്ണു, ഓഫീസിൽ പോണം. പ്രതാപൻ ധരണിയൊന്ന് രൂക്ഷമായി നോക്കി അകത്തേക്ക് പോയി. അയാൾ പോയെന്ന് ഉറപ്പായതും അവരുടെ വഴക്ക് കണ്ട് ആസ്വദിച്ച പാറു ഒരു ചിരിയോടെ വിഷ്ണുവിന്റെ അടുത്തേക്ക് നടന്നു. വിഷ്ണുവേട്ടാ, എന്നെ ഒന്ന് കോളേജിലാക്കോ, ഇനിയിപ്പോ ബസ് കയറിപ്പോയി ലേറ്റ് ആകും. ഒന്ന് കുഴഞ്ഞുകൊണ്ട് പാറു അവന്റെ ദേഹത്തേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ച കേട്ടതും അത് ശ്രദ്ധിക്കാതെ ധരണി കാറിലേക്ക് കയറിയിരുന്നു. അച്ഛൻ കാണുന്നതിന് മുമ്പ് കയറിക്കോ പാറു. ധരണി ഫ്രണ്ട് സീറ്റിൽ കയറിയിരിക്കുന്ന നോക്കി ദേഷ്യത്തിൽ നിൽക്കുന്ന പാറുവിന്റെ തോളിലൊന്ന് തട്ടി കണ്ണ് കാണിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞതും അവളൊന്ന് തല കുലുക്കി പുറകിലെ സീറ്റിലേക്ക് കയറി. നീ ഒന്നിറങ്ങിക്കേ. ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് കാർ നിർത്തിക്കൊണ്ട് വിഷ്ണു പറഞ്ഞ കേട്ടതും അവൾ പുറകിലിരിക്കുന്ന പാറുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അത് കണ്ടതും വല്ലാത്തൊരു ചിരിയോടെ പാറു പുറകിൽ നിന്നിറങ്ങി വിഷ്ണുവിന്റെ അരികിൽ സ്ഥാനം പിടിച്ചു. ഞാൻ ബസ്സിൽ വന്നോളാം. അവരുടെ ഒപ്പം പോകാൻ ഒരു വല്ലായ്മ തോന്നിയതും തലയിന്ന് താഴ്ത്തി വിഷ്ണുവിന് അരികിൽ വന്നവൾ പറഞ്ഞു. ഒന്നും വേണ്ട, നീ കയറാൻ നോക്ക്. കടുത്ത സ്വരത്തിൽ വിഷ്ണു പറഞ്ഞതും മനസ്സിലാ മനസ്സോടെ അവൾ പുറകിൽ കയറി. താൻ എന്നൊരാൾ പുറകിലുണ്ടെന്ന് ശ്രദ്ധിക്കാതെ പാറു വിഷ്ണുവിന്റെ ദേഹത്തേക്ക് ഒട്ടിയിരുന്ന് കൊഞ്ചുന്നുണ്ട്. അതൊക്കെ ആസ്വദിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് താൻ കാണുന്നോ എന്നറിയാൻ ഗ്ലാസ് വഴി അവൻ നോക്കുന്നത് കണ്ടവൾ പുറകിലേക്ക് നോക്കി അങ്ങനെ ഇരുന്നു. വൈകുന്നേരം ബസ്സിന് വന്നേക്ക്, കൂടെ അവനെ കണ്ട മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ധരണിയെ കോളേജിന്റെ മുന്നിൽ ഇറക്കിക്കൊണ്ട് വിഷ്ണു പറഞ്ഞതിന് പതിഞ്ഞൊന്ന് മൂളിയവൾ. അവൾ ഒന്നൂടെ നോക്കി പാറുവിനെയും കൊണ്ട് അവൻ പോയതും ചുറ്റുമൊന്ന് നോക്കിയൊരു ദീർഘശ്വാസം എടുത്തവൾ ചേച്ചിമേ എന്തോ ഓർത്തുകൊണ്ട് കോളേജ് ഗേറ്റ് കടക്കാൻ തുടങ്ങിയതും പുറകിൽ നിന്നും ഒരു അലർച്ച കേട്ടവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവിടെ മൂന്നും കാറിൽ നിന്നും ഇറങ്ങി തനിക്കരികിലേക്ക് ഓടി വരുന്ന കണ്ടതും ഉള്ളിൽ എങ്ങോട്ടോ ഉണ്ടായിരുന്ന ചെറിയൊരു അസ്വസ്ഥത പോലും മറന്നുപോയവൾ. ആരാ കൊണ്ടാക്കിയേ? മുന്നിലെ ബ്ലാക്ക് കളർ റേഞ്ച് റോവർ നോക്കി മുന്നിലിറക്കിക്കൊണ്ട് അവൾ ചോദിക്കുമ്പോൾ ആലി കുസൃതിയോടെ ഒന്ന് ചിരിച്ചു. ഇച്ചിയുണ്ടകത്ത്. തങ്ങളെ കടന്ന് കോളേജിനകത്തേക്ക് കയറിപ്പോന്ന കാറിലേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് ധരണി തന്റെ മുഖത്ത് പൊടിഞ്ഞ വേർപ്പ് തുള്ളികൾ തുടച്ചു നീക്കി. ക്യാബിലേക്ക് വന്നേക്കണം. ഫോണിൽ വന്ന മെസ്സേജ് എടുത്ത് നോക്കിയതും കാണുന്നത് ഇതാണ്. അബ്രാമിന്റെ നമ്പറിൽ നിന്നാണ് ആ മെസ്സേജ് വന്നെന്ന് കാണേ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആ മൂന്ന് പേരുടെയും നേർക്ക് തിരിഞ്ഞവൾ. മരുന്ന് കഴിച്ചോ ആലിമ? ഓമനത്തം തുളുമ്പി നിൽക്കുന്ന മൂന്ന് പേരെയും ഒന്ന് തഴുകി ആലിയുടെ കവിളിൽ കൈവച്ച് ശ്രദ്ധയോടെ ചോദിച്ചവൾ. വല്ലാത്ത കയ്പാ ചേച്ചിമേ, എന്നാലും ഞാൻ കഴിച്ചു. മുഖമൊന്ന് ചുളുക്കിക്കണ്ട് ആലി തല കുലുക്കിയതും അവളുടെ വീർത്തു നിൽക്കുന്ന കവിളിൽ വാത്സല്യത്തോടെ കുഞ്ഞൊരു മുത്തം കൊടുത്തവൾ. അപ്പം ഞങ്ങൾക്കില്ലേ, അല്ലെങ്കിലും ചേച്ചിയമ്മയ്ക്ക് അവളെ മാത്രമേ ഇഷ്ടമുള്ളൂ. ആലിക്കുമ്മ കൊടുത്ത കണ്ടതും പരിഭവത്തോടെ ഇച്ചൂട്ടനും ജോക്കുട്ടനും പറഞ്ഞു കേട്ടവൾ ചിരിയോടെ അവരെ കൂടെ ചേർത്ത് പിടിച്ചു. ആ മൂന്ന് കുട്ടികളോട് കാര്യം പറഞ്ഞു നിൽക്കുമ്പോൾ തൻ്റെ വീട്ടിൽ പോലും ഇങ്ങനെ സന്തോഷം അനുഭവിക്കുന്നില്ലെന്ന് ഓർത്തവൾ. കുറേയേറെ നേരം സംസാരിച്ച് നിന്നിട്ടാണ് മൂന്നും അവളെ കെട്ടിപ്പിടിച്ച് മൂത്തമ്മൊക്കെ കൊടുത്ത് തങ്ങൾ സ്കൂളിലേക്ക് പോയത്. അവർ ഗേറ്റ് കടക്കുമ്പോൾ തിരിഞ്ഞു നോക്കി കൈ കൂടെ വീശി കാണിച്ചു. അത് നോക്കി ഒരു ചിരിയോടെ തൻ്റെ കോളേജിലേക്ക് നടക്കുമ്പോഴാണ് അബ്രാം അയച്ച മെസ്സേജിൻ്റെ കാര്യം അവൾ ഓർത്തത്.
ആദ്യത്തെ പീരീഡ് തുടങ്ങാൻ ഇനി സമയമുണ്ടെന്ന് കണ്ടവൾ ഒരു പരിഭ്രമത്തോടെ അബ്രാമിന്റെ ക്യാബിൽ ലക്ഷ്യമാക്കി നടന്നു തുടങ്ങി. ആ സമയം എതിരെ വന്ന കാർത്തിക്ക് വിളറിയൊരു ചിരി കൊടുത്തുകൊണ്ടാണ് അവൾ മുന്നോട്ട് നടന്നത്. കം. അവന്റെ ക്യാബിന് മുന്നിലെത്തി ഡോറിൽ തട്ടാൻ കൈ ഉയർത്തിയതും അകത്തുനിന്നും ഗൗരവം നിറഞ്ഞ ദൃഢമായ ശബ്ദം കേട്ടവൾ കൈകൾ രണ്ടും ബാഗിന്റെ വള്ളിയിൽ അമർത്തി പിടിച്ചു. പിന്നെ പതി അകത്തേക്ക് കയറി. അവൾ അകത്ത് കയറിയതും അവളെ പിന്നിൽ നിന്നും ആ ഡോർ അടഞ്ഞതും ഞെട്ടലോടെ അങ്ങനെ തന്നെ നിന്നവൾ. ധാരാ. പുറം കഴുത്തിൽ ആ ഒരുവന്റെ ശ്വാസം അഴിച്ചതും കണ്ണുകൾ മുറുക്കി അടച്ചുപോയി ധരണി. അവന്റെ സാമീപ്യം അറിഞ്ഞതുപോലെ വിറയ്ക്കുന്ന ശരീരം വരുതിയിലാക്കാൻ കഴിയാതെ നിന്നുപോയവൾ. ധാരാ. കടുപ്പത്തിൽ അവന് സ്വരം ഉയർന്നതും അവൾ ഉമ്മിനിറക്കിക്കൊണ്ട് പുറകിലേക്കൊന്ന് തിരിയാൻ ശ്രമിച്ചു. പക്ഷെ അത് സമ്മതിക്കാതെ അവളെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ കഴുത്തിൽ തന്നെ താടി മുട്ടിച്ചവൻ. ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ലെന്നറിയില്ലേ ധാരാ? ഞാൻ പോട്ടെ. കടുപ്പത്തിൽ അവനെ ശബ്ദം കേട്ടതും അവന്റെ സാമീപ്യത്തിൽ തളർന്നു പോയവൾ നാവിൽ എങ്ങനെയൊക്കെയോ ചലിപ്പിച്ചവൾ. വേണ്ട. ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞുകൊണ്ട് അവളെ കയ്യിൽ കോരിയെടുത്തവൻ. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ നിലതെറ്റി അബ്രാമിന്റെ നെഞ്ചിൽ കൈ കുത്തി അവനിലേക്ക് തന്നെ ചാഞ്ഞു പോയി അവൾ. പേടിയും വെപ്രാളവും കൂടി കലർന്ന ഭാവത്തിലുള്ള അവളെ പിടയ്ക്കുന്ന കണ്ണിലെ നോട്ടം കാണി വല്ലാത്തൊരു മോഹത്തോടെ അവളെ ഒന്നോടെ തന്നിലേക്ക് അടുപ്പിച്ചവൻ. ആദ്യത്തെ പീരീഡ് തുടങ്ങാൻ ഇനിയും 15 മിനിറ്റ് ഉണ്ടെന്ന് അറിയാം അവൾക്ക്. ആ സമയം വരെ താൻ ഇവിടെ ഇയാളുടെ അരികിലിരിക്കണമല്ലേ എന്നോർത്തതും അവളിൽ വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങി. മൂന്ന് കുഞ്ഞുങ്ങളോട് സ്നേഹവും വാത്സല്യമൊക്കെ ആണെങ്കിലും ഈ ഒരുവനോട് മാത്രം വല്ലാത്ത പേടിയും വിറയലുമാണ് അവൾക്ക്. അവന്റെ അതീഷ്ടമായ നോട്ടത്തിൽ ആരാണ് പേടിക്കാതിരിക്കുന്നത്? എന്തിനാ എന്റെ ധാര ഇങ്ങനെ വിയർക്കുന്നത്? അവളുമായി തന്റെ ചെയറിലേക്ക് ചാഞ്ഞുകൊണ്ട് അബ്രാം ചോദിച്ചു കേട്ടതും അവനെ നോക്കി അവൾ ഉമ്മിനിറക്കി. ചൂട് ആയിട്ടാകും. അവളുടെ മറുപടിയൊന്നും കിട്ടുന്നില്ല എന്ന് കണ്ടതും അവനല്പം ദേഷ്യത്തിൽ തന്നെ അവളെ നോക്കി. അതിന്റെ ഫലമായി വിറച്ചുകൊണ്ടാണെങ്കിലും അവളെ വളരെ പതിഞ്ഞ ശബ്ദം പുറത്തേക്ക് വന്നു. അവളെ ചുണ്ടിലെ ചലനം ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന അബ്രാമിന്റെ കൈവിരൽ ഒന്നുയർന്ന് അവളെ കവിളോരമെത്തി. പിന്നെ അവിടെ നിന്ന് പതിയിഴഞ്ഞുകൊണ്ട് ആ ചുണ്ടിൽ തൊട്ടതും പേടിയോടെയെങ്കിലും അവന്റെ വിരലെല്ലാം പൊതിഞ്ഞു പിടിച്ചവൾ. പ്ലീസ്. ദയനീയമായി കണ്ണ് ചുരുക്കി അവൾ പറയുമ്പോഴും ആ ചങ്കിടിപ്പ് ഉച്ചത്തിലാകുന്ന ശ്രദ്ധിച്ചുകൊണ്ട് അവനുള്ള നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അങ്ങ് തന്നെ കുറച്ചു നേരം ഇരുന്നു. എൻ്റെ കുട്ടികൾ നിന്നെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ധാര, കൂടെ ഞാനും. അവൻ്റെ വാക്കുകൾ കേട്ട് പേടിയോടെ അവൾ നോക്കുന്നത് കാണി അവസാനത്തെ വാചകം അല്പം കടുപ്പിച്ചു പറഞ്ഞവൻ. എന്തിനെങ്ങനെ? വിക്കിലോടെങ്കിലും ചോദിച്ചു പോയി അവൾ. എങ്ങനെ ധാര, ഞാൻ നിന്നെ പ്രണയിക്കുമല്ലേ? അത് നിനക്കിഷ്ടപ്പെടുന്നില്ല. പക്ഷെ നിന്റെ ഇഷ്ടം നോക്കി നടത്താൻ പറ്റില്ല ധാര. ഞാൻ അത്രയ്ക്കും ആഗ്രഹിച്ചു പോയില്ലേ? അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ദൃഢമായ ശബ്ദത്തിൽ അവൻ പറഞ്ഞു കേട്ടതും അവനോട് തിരികെ എന്തു പറയുമെന്നറിയാതെ കുഴഞ്ഞു പോയി അവൾ. ഈ കഴുത്തിലൊരു മിന്നു കെട്ടി അവിടെ നിന്നും നിന്നെ തൂക്കിയെടുത്ത് വരാൻ എനിക്കറിയാഞ്ഞിട്ടല്ല ധാര, പക്ഷേ. അബ്രാം അത് പറഞ്ഞു നിർത്തിയതും പേടിയോടെയാണെങ്കിലും അവളുടെ കണ്ണുകൾ സംശയം നിറഞ്ഞു. നിന്റെ കണ്ണ് നിറയുന്നത് എനിക്ക് ഇഷ്ടമില്ല ധാര. ഞാൻ നിന്നെ കൂടെ കൂട്ടാൻ വാശി കാണിച്ചാൽ ഉറപ്പായും അത് നിന്റെ കണ്ണ് നിറയിക്കും. മാത്രമല്ല എൻ്റെ കുട്ടികൾ, അവർക്ക് എൻ്റെ കല്യാണം അത്രയും വലിയൊരു ആഘോഷമാക്കേണ്ടതാണ്.
അവൻ ഗൗരവത്തിൽ പറഞ്ഞിട്ട് അവളെ തുടുത്ത കവിളിലൂടെ വിരൽ ഓടിച്ചു. വെളുത്ത് നിൽക്കുന്ന കവിളുകളിൽ പതിയെന്ന് തൊടുമ്പോൾ തന്നെ ചുവന്ന് കയറുന്നത് അവൻ സൂക്ഷ്മതയോടെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. ഫസ്റ്റ് ബെൽ മുഴങ്ങിയതും അബ്രാമിനെ ദയനീയമായി നോക്കിയവൾ. അത് കണ്ടവളുടെ കഴുത്തിൽ മുഖം ചേർത്തിരുന്ന ആഞ്ഞു ശ്വസിച്ചു അബ്രാം. കൂടെ തന്റെ പല്ലുകൊണ്ട് കുഞ്ഞൊരു കടിയും. അവന്റെ നാവിന്റെ സ്പർശത്തിൽ ചെറു ഏങ്ങലോടെ കഴുത്തിൽ കൈവച്ചുകൊണ്ട് അവൾ അങ്ങനെ ഇരുന്നു പോയി. അത് നോക്കി തന്റെ മടിയിൽ നിന്ന് ധരണി ഇറക്കിക്കൊണ്ട് അവൻ അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി. പൊയ്ക്കോ. അവന്റെ മുഖം തീർത്തും ഗൗരവം നിറഞ്ഞ കണ്ടതും തലയൊന്ന് കുലുക്കി പുറത്തേക്കിറങ്ങി ഓടിയിരുന്ന ധരണി അവളെ ജീവൻ തിരികെ കിട്ടിയതുപോലെയുള്ള ഓട്ടം നോക്കി തന്നെ സീറ്റിൽ ചാഞ്ഞു കിടക്കുമ്പോൾ അവളുടെ ഗന്ധം ഒന്നൂടെ ഉള്ളിലേക്ക് വലിച്ചവൻ. ടീച്ചർ ക്ലാസ്സിൽ കയറുന്നതിന് മുൻപ് തന്നെ ധരണി ക്ലാസ്സിലെത്തിയിരുന്നു. നീ ഇത് എവിടെയായിരുന്നു ധരണി? നീ കോളേജിന് മുന്നിൽ ആ കുട്ടികളെ കൂടെ സംസാരിച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. കോളേജിൽ ധരണി അത്യാവശ്യം കൂട്ടായിട്ടുള്ളത് കൃഷ്ണയോടാണ്. അവളാണ് ധരണിക്കരികിലിരിക്കുന്നത്. അത് പിന്നെ ബുക്ക് ലൈബ്രറിയിൽ നിന്നും ബുക്ക് കൊടുക്കണമായിരുന്നു, അതാ. കൃഷ്ണയുടെ ചോദ്യം കേട്ടതും ധരണി വിക്കിലോടെ പറഞ്ഞു. ആ സമയം അബ്രാമിന്റെ മുഖമായിരുന്നു അവളിൽ തെളിഞ്ഞു വന്നത്. അതിന് നീ ഇങ്ങനെ വെപ്രാളം പിടിക്കുന്ന എന്തിനാ? ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. കൃഷ്ണ അവളെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും വിളറിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചിട്ട് മുഖം അമർത്തി തുടച്ചവൾ. പിന്നെ ക്ലാസ്സിൽ ടീച്ചർ വന്നത് കണ്ടതും അവളിലേക്ക് ശ്രദ്ധ തിരിച്ചു എല്ലാവരും. കുറച്ചു നേരം നന്നായി തന്നെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ടീച്ചറിന്റെ അനക്കമൊന്നും കേൾക്കാതെയാണ് ധരണി കണ്ണുകൾ ഉയർത്തി മുന്നിലേക്ക് നോക്കുന്നത്. ടീച്ചറടക്കം ക്ലാസ്സിലെ എല്ലാ പിള്ളേരും പുറത്തേക്ക് നോക്കി ശ്വാസം എടുക്കാതെ ഇരിക്കുന്ന കണ്ണെ ധരണിയുടെ കണ്ണുകളും അവിടേക്ക് തിരിഞ്ഞു. പുറത്ത് കാർത്തിയോട് എന്തോ സംസാരിച്ച് നിൽക്കുന്നുണ്ട് അബ്രാം. അവൻ ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അവന്റെ മുഖം നന്നായി കാണാൻ പറ്റുന്നുണ്ട്. ഒരല്പം പോലും ചിരിയില്ലാതെ തീർത്തും ഗൗരവത്തിൽ സംസാരിക്കുന്നവനെ ഒന്നേ നോക്കിയുള്ള ധരണി വേഗം തന്നെ മുഖം കുനിച്ചു കളഞ്ഞു. ആ തീക്ഷ്ണത നിറഞ്ഞ നോട്ടവും ആ ദേഹത്ത് അമരുമ്പോൾ അറിയുന്ന ഗന്ധവും എല്ലാം ഇപ്പോഴും എന്ന പോലെ ഓർമ്മയുണ്ട് അവൾക്ക്. അതിന്റെ പ്രതിഫലനം പോലെ തൊണ്ടയിൽ നിന്നൊരു തുള്ളി ഉമിനീർ കഷ്ടപ്പെട്ട് ഇറക്കി അവൾ. എൻ്റെ അമ്മോ, എന്നൊരു ലുക്കാണ് അല്ലടി. താടിയിൽ കൈ കൊടുത്ത് മായ ലോകത്തെന്നതുപോലെ കൃഷ്ണയുടെ ശബ്ദം കേൾക്കെ ധരണി അവളെ ഒന്ന് നോക്കി ചിരിച്ചു. എങ്കിലും എത്ര വേണ്ടെന്ന് വെച്ചിട്ടും കണ്ണുകൾ ആ ഒരുവനിലേക്ക് നീളുന്നത് മനസ്സിലാക്കി അവളിൽ ഒരു വെപ്രാളം നിറഞ്ഞു. കാർത്തിയുള്ള സംസാരമെല്ലാം കഴിഞ്ഞ് നടന്നു പോകുന്നതിന് മുന്നേ ഒരു വട്ടം അബ്രാമിന്റെ നോട്ടം കറക്റ്റായി അവൾക്ക് നേരെ വന്നു. അവളുടെ കണ്ണുകൾക്കൊന്ന് വഴിമാറിപ്പോകാൻ പോലും പറ്റിയില്ല. അവളുടെ കണ്ണിന് മാത്രം മനസ്സിലാവുന്ന രീതിയിൽ പോകുന്നെന്ന് പറഞ്ഞു അബ്രാം. അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെ തോന്നി. അതുകൊണ്ട് തന്നെ യാന്ത്രികമായി അവളെ തലയിൽ സമ്മതം കൊടുക്കുന്ന പോലെ എന്ന് ചലിച്ചു. കാർത്തിയുടെ കൂടെ പോകുമ്പോഴും ധരണിയുടെ തലയുടെ ചലനം ഓർത്തതും വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു അവനിൽ. അതാരും കാണാതെ ഒളിപ്പിച്ചു വയ്ക്കാൻ അവൻ മറന്നില്ല. ആർക്ക് വിധിച്ചതാണോ എന്തോ. എന്തായാലും ടീച്ചറിനല്ല. അബ്രാം പോന്ന് നോക്കിയൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ടീച്ചർ പറഞ്ഞു കേൾക്കെ കൂട്ടത്തിൽ ഏതോ ഒരു സ്റ്റുഡന്റ് കളിയോടെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും അവിടെ മുഖത്തൊരു ജാള്യത നിറഞ്ഞു.
ആടി, എനിക്കറിയാടാ. എന്നാലും ആ പോയി മുതൽ സൗന്ദര്യം ആസ്വദിക്കരുതെന്ന് ഇല്ലല്ലോ. ടീച്ചർ ഒരു ചിരിയോടെ ആ പറഞ്ഞവനെ നോക്കി കണ്ണിറക്കി. ആളല്പം ജോളി ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ടീച്ചറോട് കുട്ടികളെല്ലാം ഫ്രീ ആയിട്ടാണ് ഇടപെടുന്നതൊക്കെ. അതിൽ തെറ്റുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ആ പോയ മുതൽ അത് കണ്ടാൽ അവനും ഒരു ചിരിയോടെ അത് പറയുമ്പോൾ ടീച്ചറും അത് സമ്മതിച്ചതുപോലെ തല കുലുക്കുന്നുണ്ട്. ഇത്രയും ഗാംഭീര്യമുള്ള ഒരാൾ മുന്നിൽ വന്ന് നിന്നിട്ട് ഒന്ന് നോക്ക് പോലും ചെയ്യരുതെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ധരണിക്ക് കേൾക്കാൻ പാകത്തിന് മാത്രം കൃഷ്ണ ഇന്ന് പിറുപിറുത്തു പോയി. ആണോ, അത്രയും ഗാംഭീര്യാണോ? സ്വയം ചോദിച്ചു പോയ ധരണി പിന്നെ പേടിയോടെ തലയൊന്ന് കുടഞ്ഞിട്ട് ക്ലാസ്സിൽ ശ്രദ്ധിച്ചു. ചേച്ചിമേ. കോളേജ് കഴിഞ്ഞ് നേരെ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമായിരുന്നു ധരണി. കൃഷ്ണയ്ക്ക് വീട്ടിലേക്ക് നടന്നു പോയാൽ മതി. അതുകൊണ്ട് തന്നെ അവർ രണ്ടു വഴിക്ക് പിരിഞ്ഞിരുന്നു. നീട്ടിയുള്ള വിളിക്കടുത്തും എന്തോ ആലോചനയിൽ നടന്ന ധരണി ഞെട്ടലോട് തിരിഞ്ഞു നോക്കി. ചിരിയോടെ തനിക്കരികിലേക്ക് ഓടി വരുന്ന ആലിയെ കാണെ ധരണിയുടെ കണ്ണുകൾ ചുറ്റുമൊന്നലഞ്ഞു. താൻ നോക്കിയ ആളില്ലെന്ന് കണ്ട അവൾക്ക് വല്ലാത്ത ആശ്വാസമായിരുന്നു തോന്നിയത്. ഇതെന്താ സ്കൂൾ കഴിഞ്ഞിട്ടും വീട്ടിലേക്ക് പോകാത്തത്? ഓടി വന്ന് ധരണിയെ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്ന ആലിയുടെ പറന്നു കിടക്കുന്ന മുടിയൊക്കെ ഒതുക്കി വെച്ചുകൊണ്ട് ധരണി സ്നേഹത്തോടെ ചോദിച്ചു. ഞങ്ങൾ ചേച്ചിയമ്മയെ നോക്കി നിന്നതാ, കൂട്ടിക്കൊണ്ടു പോകാൻ. വാ പോകാം. പറയിലും ധരണിയുടെ കൈപിടിച്ച് വേഗത്തിൽ നടന്നിരുന്നു ആലി. അവൾക്കൊന്നും പ്രതികരിക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. വേണ്ട മോളെ, ഞാൻ ബസ്സിൽ വന്നോളാം. കാറിന്റെ ഡോർ തുറക്കാൻ തുടങ്ങിയതും ധരണി വേഗം അവളെ എതിർത്തു. അതെന്താ ചേച്ചിയമ്മേ, ഞങ്ങൾക്കാണെങ്കിൽ ഐസ്ക്രീം കഴിക്കാൻ വല്ലാത്ത കൊതി. അപ്പൊ ചേച്ചിയമ്മ കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന് തോന്നി. ഇതിപ്പോ ചേച്ചിയമ്മയ്ക്ക് ഞങ്ങളോട് സ്നേഹമില്ല. ആലി സങ്കടത്തോടെ പറഞ്ഞു കേട്ടതും ധരണിയുടെ മുഖമൊന്ന് മങ്ങി. എന്തോ ആ മൂന്ന് കുഞ്ഞുങ്ങളെയും വല്ലാത്തൊരു ഇഷ്ടമാണ്. തിരിച്ചവർക്കും തന്നോട് അങ്ങനെയാണെന്ന് അറിയാം അവൾക്ക്. അതുകൊണ്ട് തന്നെയല്ലേ ആൾക്കും ബാക്കി ഓർക്കാൻ പോലും നിൽക്കാതെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ധരണി കാറിലേക്ക് കയറി. നേരെ മാളിലേക്ക് വിട്ടു കാർത്തിയെ. ഞങ്ങൾക്ക് ചേച്ചിയമ്മയുടെ കൂടെ ഐസ്ക്രീം കഴിക്കണം. ധരണി വന്നത് കണ്ടതും ജോക്കുട്ടനും ഈച്ചൂട്ടനും അവൾക്കരികിലേക്കൊന്നൊട്ടി. അത് കാണി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആലി ഇച്ചുവിൻ്റെ അരികിലായി സ്ഥാനം പിടിച്ചു. അബ്രാം കൂടെ ഇല്ല, കാർത്തി മാത്രമേ ഉള്ളൂ കാറിൽ. അല്ലെങ്കിലും ഇങ്ങനെയാണ്, വളരെ കുറവ് ദിവസങ്ങളിലായിരിക്കും അബ്രാം ഇവരെ കൂടെ കൂട്ടുന്നത്. അല്ലെങ്കിൽ കാർത്തി തന്നെയാകും കുട്ടികളെ സ്കൂളിലാക്കുന്നത്, അല്ലെങ്കിൽ ഡ്രൈവർ. മാളിലേക്ക് കാർ കയറുമ്പോൾ ധരണി തൻ്റെ വാച്ചിലേക്കൊന്ന് നോക്കി. സമയം താമസിച്ചു പോയാൽ അച്ഛൻ ചൂടാകുമെന്നറിയാം. എങ്കിലും ഇവിടെ സന്തോഷം കളയാൻ വയ്യ. അവൾ ആലോചിച്ചുകൊണ്ട് സന്തോഷത്തോടെ തൻ്റെ കൈകളിൽ തൂങ്ങി നടക്കുന്ന മൂന്ന് പേരെയും ചേർത്ത് പിടിച്ചു. അത് കാണാൻ തൻ്റെ ഫോണിൽ നല്ല ഭംഗിയിൽ ആ കാഴ്ച ഫോട്ടോ എടുത്തുകൊണ്ട് അബ്രാമിനെ നമ്പറിൽ സെൻഡ് ചെയ്ത് കൊടുത്തു കാർത്തി. പിന്നെ ഒരു ചിരിയോടെ അവർക്ക് പിന്നാലെ നടന്നു.